Subha nair vlog ഒരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയുമാണ്. കുമാരനെല്ലൂർ അമ്പലത്തിലെ കൊടിയേറിയിട്ട് രണ്ടാം ദിവസവുമാണ്. അപ്പോൾ നമ്മൾ കുമാരനെല്ലൂർ അമ്പലത്തിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു ആറര മണിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ ദീപാരാധനയ്ക്ക് ദീപാരാധന ഒന്നും ആയിട്ടില്ലായിരുന്നു. ഉത്സവം ഉത്സവബലി നടന്നതിൻ്റെ എന്തോ ഒരു ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഇത് ഭയങ്കര ഇരുട്ടായി കേട്ടോ. മോളാണ് ഇതൊക്കെ എടുത്തത്. ഭയങ്കര ഇരുട്ടും കാര്യങ്ങളൊക്കെയാണ് അവിടെ. എങ്കിലും നിറച്ച് ലൈറ്റാണ് അമ്പലത്തിൽ, ഭയങ്കര ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവളെ ഈ ഒരു ഇതിലാണ് ഇങ്ങനെയാണ് എടുത്തത്. പിന്നെ ദീപാരാധന തൊഴാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മൾ പറയിടാനായിട്ട് പറയിടുന്നിടത്തൊന്നും വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഇനി മുന്നോട്ട് ചെല്ലും തോറും ദാ ഇവിടെ ഞാൻ നിന്നുകൊണ്ട് പറയുടെ റെസിപ്റ്റൊക്കെ എടുക്കുവാണ്. എന്നിട്ട് ഞാൻ പറയിട്ടു. അപ്പോൾ ഇന്നോ ഇന്നും നാളെയും ഒരു അഞ്ചിൻ്റെ അന്ന് വരെ വലിയ തിരക്കൊന്നും കാണത്തില്ല പറയിടാനായിട്ട്. എട്ടും ഒൻപതും പത്തും ഒക്കെ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് ഞാൻ ഞാൻ പറഞ്ഞു ഇന്ന് തന്നെ നമുക്ക് പറയിട്ടേക്കാമെന്നും പറഞ്ഞ് പറയിടീലൊക്കെ കഴിഞ്ഞു. ദേവിയമ്മേ, നമുക്ക് കുമാരനെല്ലൂർ അമ്പലമെന്ന് പറഞ്ഞാൽ എന്താ നമ്മുടെ അമ്മയുടെ അമ്മ, അമ്മയുടെ നാടാണ് കുമാരനെല്ലൂർ. അപ്പോൾ നമ്മുടെ മൂലജന്മം ആയിട്ടുള്ള അമ്പലം എന്ന് പറയുമ്പോൾ കുമാരനെല്ലൂർ അമ്പലമാണ്. ഞങ്ങൾ എല്ലാവരും വന്ന് തൊഴുന്ന ഒരമ്പലമാണ്. നമുക്കപ്പോൾ അങ്ങനെ ഒരു അടുത്ത ഒരു ബന്ധമുള്ള ഒരമ്പലമാണ് കേട്ടോ കുമാരനെല്ലൂർ. അപ്പോൾ നമ്മൾ അവിടെ എല്ലാ വർഷവും പറയിടാറുമൊക്കെ ഉണ്ട്. നമ്മുടെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് തൊഴുകയും ചെയ്യും. അപ്പോൾ അവിടുന്ന് പറയുടെ നെല്ലൊക്കെ കിട്ടിയതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോരാൻ തുടങ്ങിയതായിരുന്നു. പക്ഷേ ഞാനും മോളും കൂടെ നമ്മുടെ ബർത്ത്ഡേക്കാരന് സർപ്രൈസ് കൊടുക്കാനായിട്ട് ഞാനും മോളും കൂടെ പോയി ഒരു ജീൻസും ഷർട്ടും എടുക്കാമെന്ന് കരുതിയാണ് ഞങ്ങൾ ഇരുന്നത്. പക്ഷേ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പം നാളെ നാളെയാണ് ബർത്ത്ഡേ, അതായത് ഇന്ന്. അപ്പോൾ നമ്മൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് പിന്നെ പിന്നെ ഇവിടെ തന്നെ ഉള്ളതും കൊണ്ട് എവിടെ പോവാ എവിടെ പോവാ എന്നൊക്കെ പറഞ്ഞാൽ ആ സർപ്രൈസ് എന്തായാലും പൊളിയും എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാനും മക്കളും കൂടെ തീരുമാനിച്ചു അച്ചിയോട് അങ്ങനെ പറയാം, എന്നിട്ട് നമുക്കിപ്പം തന്നെ പോയി എടുക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങളൊരു എട്ടര മണിയായപ്പോൾ കല്യാണി വന്നു കേട്ടോ. അവിടെ വന്നപ്പോൾ ആരുമില്ല, നല്ല ഭംഗിയുണ്ട് ക്രിസ്മസിൻ്റെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നതും എല്ലാ കാര്യങ്ങളും കേട്ടോ. ഒരുപാട് ഒരുപാട് അലങ്കാരങ്ങളും കാര്യങ്ങളും ക്രിസ്മസിൻ്റെ. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് നമ്മളൊരു ഷർട്ടും ഒരു ജീൻസും എടുക്കാനാണ് പോയത്.
കാണൂല, ചേച്ചി നോക്കുക.
പക്ഷേ അവിടെ ചെന്നപ്പോൾ കോംബോ ഓഫർ ഉണ്ടായിരുന്നു. നല്ല ഷർട്ടൊക്കെയാണ് കേട്ടോ. പക്ഷേ അറിയില്ല എങ്ങനെ ആവും എന്നൊന്നും അറിയില്ല. എങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഷർട്ടുകളാണ് കിട്ടിയത്. നല്ല നമ്മൾ ഒരു കണ്ടാൽ നമുക്കിപ്പം നല്ല കോട്ടൻ്റെ തന്നെ കേട്ടോ, നല്ല ഡെയിലി യൂസിനായിട്ടുള്ള നല്ല ഷർട്ടുകളൊക്കെ കിട്ടി. പിന്നെ നമ്മൾ പിന്നെ ഇവിടെ ഒരുപാട് എന്താ ലേഡീസ് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. കമ്മൽ, മാല, പൊട്ട് അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് സാധനങ്ങൾ. പിന്നെ ഓരോ ഷർട്ടും ഇട്ട് നോക്കിയിട്ട് എന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആ വാതുക്കെ നിൽപ്പുണ്ട്, അല്ലേ അവിടെ നിന്നുകൊണ്ട് വീട്ടിൽ വിളിക്കുന്ന പോലെ ഡീന്ന് വിളിക്കും. അപ്പോൾ ഞാനത് അതുകൊണ്ട് ഞാനിതേ കൂടെ പോകുന്നത് ഇവിടെ നിൽപ്പുണ്ട്. പൃഥ്വിരാജിൻ്റെ ഒക്കെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വീണ്ടും അടുത്തതിട്ട് നോക്കാനായിട്ട് ഞാൻ ആ റൂമിൻ്റെ വാതുക്കൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ അടുത്തതും പതുക്കെ നമ്മളെ നമ്മളെ പൃഥ്വിരാജ് നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന പോലെയാണ് കേട്ടോ ഫോട്ടോയും കാര്യങ്ങളൊക്കെ. എന്ത് രസമാണെന്ന് നോക്കിയേ, ജുബായൊക്കെ ഇട്ട് ഇങ്ങനെ കുറേ സ്ഥലത്തുണ്ട് കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന പോലെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് നോക്കുമ്പോൾ ഒരാളിങ്ങനെ നിൽക്കുന്ന പോലെ തോന്നുന്നു കേട്ടോ. അതുപോലെയാണ് അവിടുത്തെ സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അകമൊക്കെ ഭയങ്കര രസമാണ്. മുൻപൊരു ആ ഇതേ നമ്മുടെ പൃഥ്വിരാജ് ഇറങ്ങി വന്നിട്ടുണ്ട്. അതിന് കുറച്ച് ടൈറ്റാണോ എന്ന് ചോദിക്കുവാണ്. വയറിൻ്റെ അവിടം കൊണ്ട് കുറച്ച് ടൈറ്റാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് നമ്മളെടുത്തില്ല, വേറെയാണ് നമ്മളെടുത്തത്. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറേ സമയം അവിടെ നിന്ന് ചിലവഴിച്ചു കേട്ടോ. പിന്നെ ആരും വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞും കൊണ്ട് ദേ മോള് കറക്റ്റാണോ പരുവമാണോ എന്നൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു ഒന്നൊന്നര മണിക്കൂർ അവിടെ നിന്ന് കേട്ടോ. നമ്മളെ ഈ നമുക്ക് എടുത്ത് നല്ല സഹായിച്ചു തന്നെ ആ ഒരു ആളാ കേട്ടോ ദേ ഇയാൾ. കുറേ നേരം നമ്മുടെ കൂടെ നിന്ന്. വേറെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞ കൊണ്ട് നമ്മൾ പതുക്കെ പതുക്കെ സെലക്ട് ചെയ്ത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്നിറങ്ങി. ബൈ.